ഓം ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വരെയുള്ള നാമമന്ത്രങ്ങൾ കണ്ടു. ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെയുള്ള നാമമന്ത്രങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഈ നാമമന്ത്രങ്ങളിൽ മിക്കതും മിക്ക ആളുകളും തെറ്റിച്ചിട്ടാണ് ജപിക്കാറുള്ളത്. അത് നിങ്ങൾക്ക് പറഞ്ഞു വരുമ്പോൾ മനസ്സിലാവും. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ശ്രീമാതാ തുടങ്ങി ലളിതാംബിക വരെയുള്ള അമ്മയുടെ ആയിരം നാമമന്ത്രങ്ങൾ നിങ്ങൾ നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് പോലെ പഠിച്ച് കഴിയുമ്പോഴേക്കും നിങ്ങൾ ആ ഒരു തലത്തിലേക്ക് എത്തും. ആ തലം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും പഠിച്ച് അക്ഷരസ്ഫുടത വന്ന് സന്ധി നിയമങ്ങളൊക്കെ മനസ്സിലാക്കി അക്ഷരശുദ്ധി വന്ന് പിന്നീട് അങ്ങോട്ട് ദേവീ മാഹാത്മ്യം, സൗന്ദര്യലഹരി, വിഷ്ണു സഹസ്രനാമം തുടങ്ങിയവയൊക്കെ നിങ്ങൾക്ക് വളരെ ഈസിയായി പഠിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ എൻ്റെ ഒരു അനുഭവം കൂടി ഞാൻ ഇതിൻ്റെ കൂടെ പറയുകയാണ്. ലളിതാ സഹസ്രനാമ സ്തോത്രം പഠിച്ചു തുടങ്ങുന്ന സമയം ഞാൻ ആവശ്യപ്പെടാതെ തന്നെ എൻ്റെ ഗുരുനാഥൻ എനിക്ക് നവാക്ഷരി മന്ത്രദീക്ഷ നൽകുകയുണ്ടായി. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു അത് എന്തിനാണ് എനിക്ക് നൽകിയതെന്ന്. കുറച്ചു കാലം ജപിച്ചു, പിന്നെ നിർത്തി. അന്നും ലളിതാ സഹസ്രനാമ സ്തോത്രത്തിനോടുണ്ടായിരുന്ന ഒരു ആസക്തി, അതുകൊണ്ട് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിനെ ഉപാസിക്കാം എന്ന് കരുതി അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്തു. വർഷങ്ങളോളം ജപിച്ചു. അമ്മയുടെ പരമകാരുണ്യം കൊണ്ട് ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിച്ച് ജപിച്ച് പാപങ്ങളൊക്കെ ക്ഷയിച്ചതുകൊണ്ടായിരിക്കണം പെട്ടെന്നൊരു ദിവസം ആമസോണിൽ ഡോക്ടർ ബി സി ബാലകൃഷ്ണൻ സാറിൻ്റെ ദേവീ മഹാത്മ്യത്തിൻ്റെ പുസ്തകം കാണാനിടയായി. ഒന്നും ആലോചിച്ചില്ല, ഓർഡർ കൊടുത്തു. അതിനുശേഷം ആ പുസ്തകം കുറച്ചു കാലം പൂജാമുറിയിൽ വെച്ചു, പട്ടിൽ പൊതിഞ്ഞിട്ട്. ഒരു ദിവസം പൂജാമുറിയിലിരുന്ന് ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിക്കുകയായിരുന്നു. അവിചാരിതമായി എൻ്റെ കണ്ണുകൾ ദേവീ മാഹാത്മ്യത്തിൽ ഉടക്കി. ആ ഉടക്കിയ ആ സമയം ശരീരമാസകലം ഒരു എന്താ പറയുക ഒരു വിറ അനുഭവപ്പെട്ടു. എനിക്ക് മനസ്സിലായി ഇപ്പോഴാണ് ദേവീ മാഹാത്മ്യം പഠിക്കേണ്ട സമയമായി. അന്ന് അത് പഠിക്കാനായി, ആ മഹാസ്തോത്രം പഠിക്കാനായി പുസ്തകം തുറന്നപ്പോൾ അതിൽ എഴുതി വെച്ചിട്ടുണ്ട് അതിൻ്റെ ആ നിയമം, കവചം, അർഗളം, കീലകം തുടങ്ങി നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. അതിൽ നവാക്ഷരി മന്ത്രദീക്ഷ ലഭിക്കു ലഭിച്ചവർക്ക് മാത്രം ജപിക്കാനുള്ളതാണ് ശ്രീദേവി മഹാത്മ്യം.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇതെല്ലാം ചെയ്യുന്നത് അമ്മയുടെ ഒരു പ്രീ പ്ലാൻഡായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും ആ പദ്ധതിയിലെ അംഗങ്ങളാണ്. ഇതെല്ലാം അമ്മ തീരുമാനിച്ച കാര്യങ്ങളാണ്. ഇത് നമ്മളൊന്നും ചെയ്യുന്നതല്ല. നിങ്ങളിതിലേക്ക് എത്തിപ്പെട്ടതും എനിക്ക് വീഡിയോ ചെയ്യാൻ സാധിക്കുന്നതും അതെല്ലാം അമ്മയുടെ ആ പ്ലാൻ അത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇനി അങ്ങോട്ട് ഇതൊക്കെ പഠിച്ച് പഠിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വലിയ വലിയ മഹാസ്തോത്രങ്ങളും വലിയ വലിയ മഹാമന്ത്രങ്ങളും വലിയ വലിയ ഗുരുക്കന്മാരുടെ അടുത്തെത്താനും അവിടെ നിന്ന് ആ മന്ത്രങ്ങൾ സ്വീകരിക്കാനും ആ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ നാമമന്ത്രം ചാരുചന്ദ്രകലാധര. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ തെറ്റാൻ സാധ്യതയൊന്നുമില്ല, എങ്കിലും നമുക്കൊന്ന് പദം പിരിക്കാം. ധര ചന്ദ്രകലാധര ചാരുചന്ദ്രകലാധര. ഇവിടെ ചൊല്ലുമ്പോൾ തെറ്റാൻ സാധ്യതയുള്ളത് ധര, ധ ശ്രദ്ധിക്കണം. വെറും ധര എന്ന് ചൊല്ലിപ്പോകരുത്. ചാരുചന്ദ്രകലാധര അങ്ങനെ ചൊല്ലരുത്. ചാരുചന്ദ്രകലാധര ധ ചൊണ്ട തൊണ്ട കൊണ്ട് ഉച്ചരിക്കണം, തൊണ്ട കൊണ്ട് തൊണ്ട ചേർത്ത് കൊണ്ട് ഉച്ചരിക്കേണ്ടതാണ്. പിന്നെ ചന്ദ്ര ചന്ദ്രകല രണ്ട് കാതിത്വമായിട്ട് ഉച്ചരിക്കേണ്ടതില്ല, വെറും ചന്ദ്രകല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ രണ്ട് മൂന്ന് പുസ്തകങ്ങൾ റെഫർ ചെയ്തു, എവിടെയും തെറ്റിയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇല്ല, ഇങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ചാരുചന്ദ്രകലാധര. ഈ മന്ത്രത്തിൻ്റെ സ്ഥൂലാർത്ഥം ചാരു നമ്മൾ നേരത്തെ കണ്ടതാണ്. ചാരുരൂപ, ചാരുഹാസ എന്ന നാമമന്ത്രങ്ങൾ. ചാരു എന്നാൽ മനോഹരമായ, ചന്ദ്രകലയെ ധരിക്കുന്നവൾ. അമ്മയുടെ ആദ്യത്തെ ധ്യാന ശ്ലോകത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓം സിന്ദൂരാണു സിന്ദൂരാരുണ വിഗ്രഹാം തൃണയനാം മാണിക്യമൗലിസ്ഫുരത്താരാനായക ശേഖരാം. അമ്മ താരാനായകൻ, അതായത് ചന്ദ്രൻ, ചന്ദ്രനെ അമ്മയുടെ മൗലിയിൽ ശേഖരിച്ചു വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ എടുത്തു വെച്ചിട്ടുണ്ട് എന്നൊക്കെ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടതാണത്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഇനി ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ നാമമന്ത്രം ചരാചര ജഗന്നാഥ. ഈ നാമമന്ത്രം മിക്ക ആളുകളും തെറ്റിച്ചിട്ടാണ് ജപിക്കാറുള്ളത്. ചരാചര ജഗന്നാഥ എന്നാണ് ജപിച്ചു പോകാറുള്ളത്. പദം പിരിക്കുമ്പോൾ നോക്കിക്കോളൂ എവിടെയാണ് തെറ്റ് വരുന്നതെന്ന്. ജഗന്നാഥ ചരാചര ജഗന്നാഥ.
ചരാ കഴിഞ്ഞ് പദം പിരിച്ചിട്ട് മുകളിൽ ആ ചേർത്തിട്ടുണ്ട്, പിന്നെ വീണ്ടും ചര. അപ്പോൾ ചരവും അചരവും എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ചരം എന്നാൽ ചലിക്കുന്നത്, അചരം എന്നാൽ ചലിക്കാത്തത്. അതാണ് ഇവിടെ ചരാചര ജഗന്നാഥ. ഇങ്ങനെ തന്നെ ജപിക്കണം. അതല്ലാതെ വെറും ചരാചര ജഗന്നാഥ എന്ന് ജപിച്ചാൽ ചലിക്കുന്നതും ചലിക്കുന്നതും എന്ന് രണ്ടർത്ഥം വരും അവിടെ. ഇവിടെ ചരവും അചരവുമാണ്. ഇവിടെ ചാ ശ്രദ്ധിക്കണം, ചരാചര എന്ന് ചൊല്ലിപ്പോകരുത്. ചരാചര ജഗന്നാഥ, നാ ദിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. ജഗന്നാഥ, അവിടെ ജഗത്ത് പ്ലസ് നാഥ, അത് ഞാൻ ചേർത്തിട്ടുണ്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അതാണ് ഇവിടെ ജഗന്നാഥയായി പരിണമിച്ചത്. ജഗന്നാഥ, ഥ രഥത്തിൻ്റെ ഥായാണ്. അപ്പോൾ ഒന്നുകൂടി ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, ചരാചര ജഗന്നാഥ ഇങ്ങനെയാണ് ജപിക്കേണ്ടത്. പക്ഷേ ഇങ്ങനെയും ജപിക്കാൻ പാടില്ല. അതായത് ചരാ അചര ജഗന്നാഥ അങ്ങനെ ജപിക്കുമ്പോൾ മന്ത്രം മുറിയും, അവിടെ വൃത്തഭംഗം വരും. അതുകൊണ്ട് നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയതുപോലെ തന്നെ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ ചൊല്ലുക. ചര എന്ന് കഴിഞ്ഞ് മുകളിലുള്ള ആ ചേർത്ത് കൊണ്ട് ജപിച്ചു പോയാൽ ഒരിക്കലും അർത്ഥം തെറ്റില്ല. ചരാചര ജഗന്നാഥ കറക്റ്റായിട്ട് വരും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചരം എന്നാൽ ചലിക്കുന്ന ജീവജാലങ്ങൾ, മനുഷ്യർ, പക്ഷിമൃഗാദികൾ, അതുപോലെ തന്നെ അചരങ്ങൾ, ചലിക്കാത്ത പർവ്വതങ്ങൾ, ഭൂമി, വൃക്ഷങ്ങൾ തുടങ്ങിയ സർവ്വജീവജാലങ്ങൾക്കും നാഥയായവൾ. അതാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. സാക്ഷാൽ ജഗദംബ ചരാചര ജഗന്നാഥ. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ നാമമന്ത്രം ചക്രരാജനികേതന. പദം പിരിക്കുമ്പോൾ നികേതന ചക്രരാജനികേതന. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചക്രരാജ നികേതന എന്ന് ചൊല്ലിപ്പോകരുത്. ചക്രരാജ നികേതന, നികേതനം തായാണ് ഇവിടെ, ദായല്ല. ചക്രരാജ നികേതന എന്നു ചൊല്ലരുത്. ഇവിടെ ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം വളരെ വളരെ സ്പഷ്ടമാണ്. ചക്രരാജം, അതായത് സാക്ഷാൽ ശ്രീയന്ത്രം തന്നെ നികേതനമായുള്ളവൾ. ശ്രീചക്രത്തിൻ്റെ ബിന്ദുസ്ഥാനത്ത് അമ്മ ഇരിക്കുന്നു. അതുകൊണ്ട് തന്നെ അമ്മ ചക്രരാജ നികേതനയാണ്. എല്ലാ ദേവീ ദേവന്മാരുടെയും ഉദ്ഭവസ്ഥാനവും രക്ഷാസ്ഥാനവും ശ്രീചക്രമാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അമ്മ ചക്രരാജ നികേതനയാണ്. എല്ലാ ദേവീ ദേവന്മാരുടെയും ഉദ്ഭവസ്ഥാനവും രക്ഷാസ്ഥാനം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അമ്മയുടെ പ്രത്യക്ഷ രൂപം ശ്രീചക്രമാണല്ലോ. അമ്മ തന്നെയാണ് എല്ലാ ദേവീ ദേവന്മാരുടെയും ഉദ്ഭവസ്ഥാനവും രക്ഷാസ്ഥാനവും. അതുപോലെ തന്നെ ശ്രീചക്രവും അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെ അമ്മ ചക്രരാജ നികേതനയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് പാർവതി. ഇവിടെ വ ദ്വിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. കാരണം പാർ അവിടെ റ് വന്ന് പിന്നെ വ ചില്ലക്ഷരം വന്ന് പിന്നെ വാ വരുമ്പോൾ വ ദ്വിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. പാർവതി വ ശ്രദ്ധിക്കണം. സർവാവസ്ഥ എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ആ വായാണ് ഇവിടെ. പാർവതി നീട്ടേണ്ടതാണ്. പർവ്വതപുത്രി, ഹിമവാന്റെ പുത്രി, സാക്ഷാൽ പരമേശ്വര പത്നി, അത് തന്നെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പദ്മനയന നയന പദ്മനയന. ഇവിടെ പദ്മം എന്നാണ് എഴുതിയിട്ടുള്ളത്. മലയാളത്തിൽ നമ്മൾ പത്മം എന്നാണ് എഴുതുക. പക്ഷേ സംസ്കൃതത്തിൽ പദ്മം. ഇപ്പം ജപിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് പദ് എന്നൊന്ന് കേൾപ്പിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ വളരെ വിശേഷമായി, വളരെ നന്നായി. പദ്മനയന അങ്ങനെ തന്നെ ജപിക്കുക. പദ്മനയനം എന്നാൽ താമര ഇതൾ പോലെ മനോഹരമായ കണ്ണുള്ളവൾ. ധ്യാന ശ്ലോകത്തിൽ രണ്ടിൽ നമ്മൾ കണ്ടതാണ്. പത്മപത്രായതാക്ഷിയും, പത്മപത്രം പോലെ ആയതം, നീണ്ട കണ്ണുകളോട് കൂടിയ അമ്മയ്ക്ക് നമസ്കാരം. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ നാമമന്ത്രം പത്മരാഗ സമപ്രഭ. ഇതിങ്ങനെ ചൊല്ലിക്കേട്ടുണ്ട്, പത്മരാഗ സമപ്രഭ. അങ്ങനെ ചൊല്ലരുത്. പത്മരാഗ സമപ്രഭ ഇതിൽ എന്തർത്ഥമുള്ളത്? ഇവിടെ സമപ്രഭ, പത്മരാഗ സമപ്രഭ. വീ നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെ പദ്മം, അത് ശ്രദ്ധിക്കുക. പത്മരാഗ സമപ്രഭ, ഭ ശ്രദ്ധിക്കണം. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇത്രതേ ഇത്രയേ ഉള്ളൂ. പത്മരാഗ സമപ്രഭ, ഭ ശ്രദ്ധിക്കണം. ഈ മന്ത്രത്തിന്റെ സ്ഥൂലാർത്ഥം പത്മരാഗത്തിന്റെ പ്രഭയോട് തുല്യമായ പ്രഭയുള്ളവൾ. നമ്മൾ ഇതിനു മുന്നേ കണ്ടതാണ്. പ പത്മരാഗശില ആദരിശ പരിഭാവി കപോലഭൂ. ഈ നാമമന്ത്രത്തിൽ അമ്മയുടെ കവിൾത്തടങ്ങളെക്കുറിച്ച് വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ച് നമ്മൾ കണ്ടു. അമ്മയുടെ കവിൾത്തടങ്ങൾ പത്മരാഗ ശിലയെ പോലെയാണ്, ആദരിശം പോലെയാണ് എന്നൊക്കെ കണ്ടതാണ്. അപ്പം അത് തന്നെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ആ പത്മരാഗത്തിൻ്റെ ആ ചുവന്ന പത്മരാഗം നവരത്നങ്ങളിൽ ഒന്നാണ്. ചെന്താമരയുടെ നിറമാണതിന്. അതുകൊണ്ടാണ് പത്മരാ പത്മരാഗം എന്ന് പേര്. അപ്പോൾ ആ പ്രഭയോട് കൂടിയവൾ, അതാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ നാമമന്ത്രം പഞ്ചപ്രേതാസനാസീന. പദം പിരിക്കുമ്പോൾ ആസീന ആസനാസീന പഞ്ചപ്രേതാസനാസീന.
ഈ നാമമന്ത്രം മിക്ക ആളുകളും തെറ്റിച്ചിട്ടാണ് ജപിക്കാറുള്ളത്. അതിങ്ങനെയാണ്: പഞ്ചപ്രേതാസനാസീന. ഇങ്ങനെയൊക്കെ ജപിച്ചാൽ അമ്മ വിചാരിക്കും ഏതോ സനയെയും സീനയെയും ഒക്കെയാണ് ഇവർ വിളിക്കുന്നതെന്ന്. ഇവിടെ ആസന ആസീന എന്നാണ്. ഇത് അർത്ഥം പറഞ്ഞു വരുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പഞ്ച, ഞാ പ്ലസ് ചായാണ്. പഞ്ച പ്രേതം, പ്രേ എന്നുള്ളത് കുറച്ചൊന്ന് സ്ട്രെസ് ചെയ്തുകൊണ്ട് ഉച്ചരിക്കുക, അപ്പോൾ കുറച്ചുകൂടി നന്നാവും. പഞ്ചപ്രേത കഴിഞ്ഞ് പദം പിരിച്ചിട്ട് ആ ചേർത്തിട്ടുണ്ട്. ആസന വീണ്ടും പദം പിരിച്ചിട്ട് ആ ചേർത്തിട്ടുണ്ട്. ആസീന. അപ്പോൾ പഞ്ചപ്രേതാസനാസീന ഇങ്ങനെ തന്നെയാണ് ഉച്ചരിക്കേണ്ടത്. ഇതിലൊരു മാറ്റം വരുത്താൻ പാടില്ല. ഈ നാമമന്ത്രത്തിൻ്റെ സ്ഥൂലാർത്ഥം പഞ്ചപ്രേതങ്ങളാൽ കൽപ്പിതമായ അല്ലെങ്കിൽ നിർമ്മിക്കപ്പെട്ട ആസനത്തിൽ ആസീനയായവൾ, ആസീന എന്നാൽ ഇരിക്കുന്നവൾ. അപ്പോൾ നീട്ടിയിട്ട് ഉച്ചരിക്കേണ്ടതാണ് ആസീന എന്ന് നീട്ടിയിട്ട് ഉച്ചരിക്കുക. അപ്പോൾ പഞ്ചപ്രേതങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇമാജിൻ ചെയ്യുക, അമ്മ ഒരു സിംഹാസനത്തിലിരിക്കുകയാണ്. അതിൻ്റെ നാല് കാലുകളാണ് ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ. പിന്നെ അമ്മ ഇരിക്കുന്ന ആ ഇരിപ്പിടം, അതാണ് സദാശിവൻ. ഇവരെയാണ് പഞ്ചപ്രേതങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇവർ ശക്തികളോട് ചേർന്നിരിക്കുമ്പോൾ, ശക്തികളില്ലാതിരിക്കുമ്പോൾ പഞ്ചപ്രേതങ്ങളും ശക്തികളോട് ചേർന്നിരിക്കുമ്പോൾ പഞ്ചബ്രഹ്മാക്കളുമാണ്. അപ്പോൾ ശക്തികളോട് കൂടാതിരിക്കുമ്പോൾ ഇവർക്ക് ചൈതന്യമില്ല, ഇവർ പ്രേതസമന്മാരാണെന്ന് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നു. സൗന്ദര്യലഹരിയിലെ ആദ്യ ശ്ലോകത്തിൽ തന്നെ ശ്രീമദ് ശങ്കരാചാര്യ സ്വാമികൾ വർണ്ണിച്ചിട്ടുണ്ട്. ശിവന് ശക്തിയില്ലാതെ എന്താ പറയുക പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്ന ശ്ലോകത്തിൽ വളരെ വിശദമായിട്ട് തന്നെ വർണ്ണിച്ചിട്ടുണ്ട്. ഞാൻ ആ ശ്ലോകം ഒന്ന് ചൊല്ലാം. ശിവശക്തിയായുക്തോ യതി ഭവതി ശക്തഃ പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലഃ സ്പന്ദിതുമപി അതസ്ത്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യഃ പ്രഭവതി. ഇതാണ് ആ ശ്ലോകം. ഇനി നമുക്ക് ഇരുന്നൂറ്റി അൻപതാമത്തെ നാമമന്ത്രം നോക്കാം. പഞ്ചബ്രഹ്മസ്വരൂപിണി. പദം പിരിക്കുമ്പോൾ സ്വരൂപിണി, പഞ്ചബ്രഹ്മസ്വരൂപിണി ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പഞ്ചബ്രഹ്മ അങ്ങനെ ചൊല്ലേണ്ട ആവശ്യമില്ല. പഞ്ചബ്രഹ്മസ്വരൂപിണി ഇത്രയേ ഉള്ളൂ. പഞ്ചബ്രഹ്മം, ബ്രാഹാണ് അവിടെ, ബ്രാ പിന്നെ ബ്രഹ്മം എന്നാണ് എഴുതിയിട്ടുള്ളത്. അത് നമ്മൾ ജപിക്കുമ്പോൾ ബ്രഹ്മം എന്ന് വരണം, മാഹായാണ് വരേണ്ടത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഗാനഗന്ധർവൻ യേശുദാസ് പാടിയ ആ മനോഹരമായ ഗാനം ബ്രഹ്മകമലം ശ്രീലകമാക്കിയ നാദബ്രഹ്മസ്വരൂപിണി. ഇനി ആ പാട്ട് കേൾക്കുമ്പോൾ അത് ബ്രഹ്മം എന്നുള്ളത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പം അത്രയും അക്ഷര സ്ഫുടതയോട് കൂടിയിട്ടാണ് ദാസേട്ടനൊക്കെ പാടി വെച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ പഞ്ചബ്രഹ്മ സ്വരൂപിണി, സാ പ്ലസ് വാനിവിടെ സ്വരൂപിണി എന്ന് നീട്ടിയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. പഞ്ചബ്രഹ്മസ്വരൂപിണി നീട്ടിയിട്ട് ഉച്ചരിക്കുക. ഇവിടെ നാമമന്ത്രത്തിന് അർത്ഥം പഞ്ചബ്രഹ്മം സ്വരൂപമായുള്ളവൾ. നേരത്തെ നാമത്തിൽ വിവരിച്ചതുപോലെ തന്നെ ശക്തികളില്ലാതെ അവർ ആ അഞ്ച് മൂർത്തികൾ പഞ്ചപ്രേതങ്ങളാണെന്നും ശക്തികളോട് കൂടുമ്പോൾ കൂടിച്ചേരുമ്പോൾ അവർ പഞ്ചബ്രഹ്മാക്കളുമാണെന്നാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഈ അഞ്ച് ദേവന്മാരും ദേവിയിൽ നിന്നും ഉണ്ടായതാണ്. അത് ശ്രീ ദേവി മഹാത്മ്യത്തിലെ പ്രാധാനിക രഹസ്യത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭഗവാന്മാരുടെ ശക്തികളും അതും ദേവിയിൽ നിന്ന് തന്നെ ഉണ്ടായതാണ്. അതുകൊണ്ട് തന്നെ അമ്മ പഞ്ചബ്രഹ്മസ്വരൂപിണിയാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായോ എന്നെനിക്കറിയില്ല. ദേവി മഹാത്മ്യം കയ്യിലുണ്ടെങ്കിൽ അതിൽ പ്രാധാനിക രഹസ്യം വായിച്ചു നോക്കുക. ഏറ്റവും അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്ക് അടുത്തതായി വരുന്ന ദേവി മഹാത്മ്യത്തിൻ്റെ ക്ലാസ്സുകളാണ്. അപ്പോൾ അതിൽ അതിൽ വിശദമായിട്ട് പറയാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്, സാരമില്ല. നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു പത്തിരുപത് മിനിറ്റ് ലളിതാ സഹസ്രനാമ സ്തോത്രം പഠിക്കാനായി മാറ്റിവെക്കുക. റീൽസും ഫേസ്ബുക്കും എല്ലാം കാണണം എങ്കിലും ഒരു ഇരുപത് മിനിറ്റ് നമ്മളിതിനു വേണ്ടി മാറ്റിവെക്കുക. അവനവനെ ഉയർത്താനും അവനവൻ്റെ ജീവിതം നന്നാവാനും അവനവന് ഉയർച്ച ഉണ്ടാവാനും ഇതുകൊണ്ട് ഒരിക്കലും ദോഷമുണ്ടാവില്ല. അതുകൊണ്ട് ആ പഞ്ചബ്രഹ്മസ്വരൂപിണിയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.